യൂട്യൂബ് സ്റ്റുഡിയോയുടെ അനലിറ്റിക്സിലുള്ള ഈ ഒരു കാര്യം നല്ലതുപോലെ മനസ്സിലാക്കി നിങ്ങൾ കണ്ടന്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ചാനൽ ഉറപ്പായിട്ടും ക്ലിക്കാവും, നല്ല വ്യൂസും സബ്സ്ക്രൈബേഴ്സും കിട്ടും. ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി അല്ലേ? യൂട്യൂബ് ചാനലൊക്കെ ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്തു. യൂട്യൂബിൽ ക്ലിക്ക് ആവണം, പച്ച പിടിക്കണം, പൈസ കിട്ടണം എന്ന ആഗ്രഹത്തോടെ ഒരുപാട് പേര് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനും ഇഷ്ടംപോലെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ശ്രദ്ധിക്ക ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ സക്സസ് ആവും. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, യൂട്യൂബ് എന്തൊരു കാര്യവും പുതുതായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ ലോങ് വീഡിയോസ് മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഷോർട്സിൻ്റെ ഫീച്ചർ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ ഷോർട്സ് മാത്രം ചെയ്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽസ് ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ട്. മുമ്പ് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പം നിമിഷ നേരം കൊണ്ടാണ് എല്ലാവർക്കും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതും വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആവുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഷോർട്സ് എന്ന് പറഞ്ഞ ഫീച്ചർ കൊണ്ടുവന്നുകൊണ്ടാണ്. അപ്പോൾ ഷോർട്സ് നിങ്ങൾ നല്ല രീതിയിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ ചാനലിലാണെങ്കിലും ഞാൻ ഒരുപാട് ഷോർട്സ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ എൻ്റെ ചാനലെടുത്ത് വീഡിയോസ് നോക്കുവാണെങ്കിൽ വീഡിയോസിനെക്കാട്ടി കൂടുതൽ ഷോർട്സ് ആണുള്ളത്. അപ്പോൾ ഷോർട്സ് വഴിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾക്കും കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമേ അടിപൊളി നല്ല ഷോർട്സ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പം അറുപത് സെക്കൻഡ് ആയിക്കോട്ടെ, മുപ്പത് സെക്കൻഡ് ആയിക്കോട്ടെ, ആ ഒരു ഷോർട്സ് ഷോർട്സിൽ ആൾക്കാർ പിടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ കുറച്ച് സെക്കൻഡ്സ്, ആദ്യമേ ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാച്ചിങ് ആയിട്ടുള്ളൊരു കണ്ടന്റ് കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഷോർട്സ് ഫുള്ള് തീരുന്ന വരെ ആൾക്കാരിരുന്ന് കാണും. അങ്ങനെ ഒരുപാട് പേരിലേക്ക് റെക്കമെൻഡേഷൻ പോകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക ഷോർട്സ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇപ്പം പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, ഷോർട്സ് ത്രീ മിനിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഷോർട്സ് സാധാരണ അപ്ലോഡ് ചെയ്യുന്ന പോലെ ഷോർട്സ് എടുക്കുക. ഷോർട്സ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സെക്കൻഡ്സ് ചൂസ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ത്രീ മിനിറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് സംതിങ് ഉള്ള അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് അടുപ്പിച്ചുള്ള എന്തെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിടുവാണെങ്കിൽ അത് കുറച്ചും കൂടെ റെക്കമെൻഡേഷൻ പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം അതിപ്പോൾ പുതുതായിട്ട് വന്ന ഫീച്ചറാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, നമ്മൾ സെൽഫി എടുക്കുന്ന രീതിയിൽ, അതായത് ഫോൺ നേരെ പിടിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങളൊരു മൂന്ന് മിനിറ്റ് അടുപ്പിച്ചുള്ള വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ടൈറ്റിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് കുറച്ചും കൂടെ റീച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യത്തെ ഒരു പത്തിരുപത് സെക്കൻഡിനുള്ളിൽ അത് ഫുള്ള് ആ ഒരു വീഡിയോ ഫുള്ള് ആൾക്കാർ കണ്ടിരിക്കുന്ന രീതിയിൽ നല്ലൊരു ഹൂക്ക് നിങ്ങൾ അവിടെ കൊടുക്കുക, നല്ലൊരു കണ്ടന്റ് അവിടെ കൊടുക്കുക. ആൾക്കാർക്ക് കാണുമ്പോൾ ആ ഒരു വീഡിയോ ഫുള്ള് കാണണം, അത് ഫുള്ള് തീരുന്ന വരെ അതിനകത്ത് എന്താണെന്നുള്ളത് അവർക്ക് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ലൊരു കണ്ടന്റ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ അടിപൊളിയായിട്ടുള്ള കണ്ടന്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് Studioyil ഈ ഒരു കാര്യം, ഈ ഒരു ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുക, ഈ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ചാനലിലെ വ്യൂസൊക്കെ പിന്നെ കത്തിക്കയറും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയുടെ അനലിറ്റിക്സ് എടുക്കുക. അനലിറ്റിക്സ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ട്രെൻഡ്സ് എന്ന് പറഞ്ഞ് കാണാനായിട്ട് പറ്റും. അങ്ങനെ ട്രെൻഡ്സ് എടുക്കുക. ട്രെൻഡ്സ് എടുക്കുമ്പോഴത്തേക്ക് ടോപ്പായിട്ട്, അതായത് നിങ്ങളെ വീഡിയോസ് കാണുന്നത് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ റീസെൻ്റ് ആയിട്ട് കുറച്ച് കണ്ടന്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ടോപ്പ് സെർച്ചസിൽ വന്ന് കിടക്കും. അപ്പം ആ ഒരു സെയിം ടൈറ്റിൽ കൊടുത്ത് അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് നിങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ചാനലിൽ കുറച്ചും കൂടെ വ്യൂസ് കിട്ടും. അതുപോലെ തന്നെ കുറച്ച് പേരിലേക്ക് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യും, കുറച്ച് പേരിലേക്ക് നിങ്ങളുടെ വീഡിയോസ് പുഷ് ആവും. അപ്പം അത് പുഷ് ആവുന്ന സമയത്ത് ആ ഒരു വീഡിയോ ഫുൾ ആൾക്കാർ ഇരുന്ന് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചാനലിൽ കൂടുതൽ പെറ്റ്സിൻ്റെ കണ്ടന്റ് ആയിരുന്നു ചെയ്തതെന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതുപോലെ ടോപ്പ് സെർച്ചസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ സെർച്ച് ചെയ്യുന്ന ഡോഗിൻ്റെയൊക്കെ പേരുകളായിരിക്കും വരുന്നത്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ഞാൻ പിന്നെ അടുത്ത ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ആയതുകൊണ്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് എന്താണെന്നുള്ളത് എൻ്റെ ടോപ്പ് സെർച്ചസിൽ വരുന്നത്. അതുപോലെ നിങ്ങളുടെ ടോപ്പ് സെർച്ചസിലും കാണാനായിട്ട് പറ്റും. സോ ആ ഒരു കണ്ടന്റ് ബേസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂസും കിട്ടും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എൻ്റെ ഒട്ടുമിക്ക എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും നല്ല അടിപൊളിയായിട്ടുള്ളത്, ക്യാച്ചിങ് ആയിട്ടുള്ളത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷെ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വീഡിയോയിൽ ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ടൈറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കരുത്. ലോങ് വീഡിയോസ് ചെയ്യുമ്പം തമ്പനയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ തമ്പനയിൽ കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമ്പനയിൽ, ടൈറ്റിൽ, description നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യുക. പിന്നെ description നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ, ലോങ് വീഡിയോസിന് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. description എങ്ങനെ നല്ല അടിപൊളിയായിട്ട് കൊടുക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് നിങ്ങൾ നോക്കുക, ആ ഒരു description എങ്ങനെ അടിപൊളിയായിട്ട് കൊടുക്കുക എന്നുള്ളത് ഞാൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി description കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് യൂട്യൂബ് പുതിയൊരു പോളിസി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് തമ്പനയിലോ ടൈറ്റിലിലോ വീഡിയോയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആക്കി കളയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തമ്പനയിൽ കൊടുക്കരുത്. ഇപ്പം നിങ്ങൾ നല്ല അടിപൊളി നൂഡിൽസോ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെക്കുക.
പക്ഷേ ഇപ്പം നിങ്ങൾക്കറിയാം, ഈ പറയുന്നത് പോലെ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്, ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കറോ അല്ലെങ്കിൽ വിരാട് കോഹ്ലി അങ്ങനെയൊക്കെയുള്ള കണ്ടന്റ് ആൾക്കാർ എപ്പോഴും സെർച്ച് ചെയ്യും. അപ്പം ന്യൂസിലൊക്കെ വരുന്ന പെട്ടെന്ന് സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള കണ്ടന്റുകൾ നിങ്ങൾ ഫേക്ക് ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഹാഷ് ടാഗ് കൊടുക്കാൻ പാടില്ല. വിരാട് കോഹ്ലി അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ അങ്ങനെയൊന്നും പറഞ്ഞ് ഹാഷ് ടാഗ് കൊടുക്കാൻ പാടില്ല. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് യൂട്യൂബിൻ്റെ ടീമിൻ്റെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം അത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ description അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അറിയാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കുന്നുണ്ട് അത് എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, ഇനി നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അത് ഞാൻ ചെയ്ത് എനിക്ക് മിസ്റ്റേക്ക് വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്യരുത്. ഒന്നെന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് പബ്ലിക് ആയി കഴിഞ്ഞിട്ട് തന്നെ നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പ്സിനും അതുപോലെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്സിനും വാട്സപ്പിൽ സ്റ്റാറ്റസ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഒന്നും വഴി ഷെയർ ചെയ്യരുത്. കാര്യം നിങ്ങൾ പോസ്റ്റ് ആക്കി പബ്ലിക് ആക്കി കഴിഞ്ഞിട്ട് തന്നെ ഉടനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുന്നവർ ആ ഒരു വീഡിയോസ് ഫുൾ ഇരുന്ന് കാണണമെന്നില്ല. അവർ കുറച്ച് നേരം വീഡിയോസ് കണ്ടിട്ട് അവർ ബാക്ക് അടിച്ചു പോകും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് പിന്നെ ആ വീഡിയോ കാണാതെ പോകും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ആ ഒരു വീഡിയോ ഇനി എത്ര സൂപ്പറാന്ന് പറഞ്ഞാലും തന്നെ ബാക്കിയുള്ളവരിലേക്ക് അത് റെക്കമെൻഡേഷൻ പോവില്ല. സോ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, വീഡിയോ പോസ്റ്റായി പബ്ലിക്കായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യരുത്. അഥവാ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഷെയർ ചെയ്തോളൂ. പക്ഷെ ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് മാക്സിമം നല്ലത്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോ ഇട്ടു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ ആ വീഡിയോയ്ക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് ഒരു ആയിരം വ്യൂസ് മാത്രമേ എക്സ്പെക്ട് ചെയ്തുള്ളൂ, പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഒരു അയ്യായിരം ആറായിരം വ്യൂ കിട്ടി, അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കിട്ടിയെന്നാണെങ്കിൽ പിന്നീട് ആ വ്യൂ പതുക്കെ പതുക്കെ കയറുന്നോളൂ എന്നാണെങ്കിൽ എന്ത് ചെയ്യാം, അന്നേരം നിങ്ങളുടെ ഈ പറഞ്ഞതുപോലെ ആ ഒരു വീഡിയോയ്ക്ക് ജസ്റ്റ് ഒന്ന് പുഷ് കൊടുക്കാനായിട്ട് സ്റ്റാറ്റസ് ഇടുകയോ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുകയോ ചെയ്യാം. ഓക്കെ, അതല്ലാതെ ഇട്ട പാടെ ഉടനെ ഷെയർ ചെയ്യാനായിട്ട് പാടില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ എനിക്ക് പറ്റിയ വേറൊരു അബദ്ധമാണ്, ഞാൻ എൻ്റെ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത് ഞാൻ ഓൾറെഡി മുമ്പ് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത സമയത്ത് എൻ്റെ വ്യൂസൊക്കെ ഇപ്പോൾ സ്റ്റക്കാണ്, ഫ്രീസാണ്, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, ആ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ കാണുക. പിന്നെ നിങ്ങൾക്ക് വാച്ച് ടൈമും സബ്സ്ക്രൈബേഴ്സും നല്ലതുപോലെ കയറാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് നല്ല എൻഗേജിങ് ആയിട്ടുള്ള ലൈവാണ്. അതിന് വെറും ഒരു അമ്പത് സബ്സ്ക്രൈബേഴ്സ് മതി. അപ്പോൾ ആ വെറും ഒരു അമ്പത് സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ലൈവ് കാര്യങ്ങളൊക്കെ നല്ല എൻഗേജിങ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ലൈവ് നിങ്ങൾ ചെയ്യുക. അതായത് ഇപ്പം നമ്മൾ സെൽഫി എടുക്കുന്ന മോഡിൽ വെച്ചിട്ട് നിങ്ങൾ ലൈവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അതല്ല നിങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനായിട്ട് അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വാച്ച് അവർ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഫോൺ ചരിച്ച് പിടിച്ചിട്ട്, അതായത് നമ്മൾ ഫുൾ വീഡിയോ എടുക്കുന്ന രീതിയിൽ ലാൻഡ്സ്കേപ്പ് മോഡിൽ വേണം ലൈവ് ചെയ്യാനായിട്ട്. അപ്പം ആ ഒരു ലൈവ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പബ്ലിക് വാച്ച് അവർ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം അത് നിങ്ങൾ ചെയ്യാം, ലാൻഡ്സ്കേപ്പ് മോഡിൽ വെച്ചിട്ട് ലൈവ് ചെയ്യാം. അപ്പം ആ ഒരു ലൈവ് ചെയ്തിട്ട് അത് പ്രൈവറ്റ് ആക്കി ഇട്ടിട്ട് കാര്യമില്ല. ആ ഒരു ലൈവ് നിങ്ങൾ ലൈവ് കഴിയുമ്പോഴത്തേക്ക് അത് പബ്ലിക് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ലൈവിൽ കിട്ടിയ വാച്ച് അവർ വാച്ച് അവറിലേക്ക് ആഡ് ആവത്തുള്ളൂ. ഓക്കെ, പിന്നെ വാച്ച് അവറിനെ കുറിച്ച് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പം അതും ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണാം. ഓക്കെ, അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർ കാണാം. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റിൽ ബെസ്റ്റ് കമൻറ്റ് ആരുടെയാണോ ആ ഒരു ചാനൽ ജസ്റ്റ് മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെ ലാസ്റ്റ് യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റിൽ ബെസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തത് Vlogs by remi reni എന്ന് പറഞ്ഞ ചാനലാണ്. ഓക്കെ, സോ ആ ഒരു ചാനൽ മെയിനായിട്ട് നല്ല അടിപൊളി സ്കിൻ കെയർ മോട്ടിവേഷണൽ വീഡിയോസ് ഒക്കെയാണ് ചെയ്യുന്നത്. സ്കിൻ കെയർ എന്നൊക്കെ പറയുന്നത് ആൾ ആളുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെയാണ് സ്കിൻ കെയറിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കിൻ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ആ ഒരു ചാനൽ കാണാം. ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ബെസ്റ്റ് കമൻറ്റ് ആവാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒന്നുമില്ല, നിങ്ങളുടെ യൂട്യൂബ് ജേർണിനെ കുറിച്ച് പറയുക, യൂട്യൂബിൽ നിങ്ങൾ എന്ത് കണ്ടന്റ് ആണ് ചെയ്യുന്നതെന്ന് കുറിച്ച് പറയുക. അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ്, അതായത് നിങ്ങൾക്കറിയാലോ നിങ്ങൾ എന്തൊക്കെ എഫേർട്ട് എടുത്താണ് ചാനൽ കൊണ്ടുപോകുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പം അത് നല്ല രീതിയിലൊരു കമൻ്റായിട്ട് ഇടുക. അതിൽ ബെസ്റ്റ് ആയിട്ടുള്ള കമൻ്റ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, അതിപ്പോൾ റീസെൻ്റ് ആയിട്ട് തുടങ്ങിയതാണ്, നമ്മൾ എല്ലാ വീഡിയോസിനും സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന രണ്ട് ചാനൽസും കൂടെ മെൻഷൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചാനൽ എന്ന് പറയുന്നത് kuttyma Amulu എന്ന് പറഞ്ഞ ചാനലാണ്. സോ ആ ഒരു ചാനലിൽ നല്ല അടിപൊളി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ, ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ വ്ളോഗിങ് ചാനലൊക്കെ ഇഷ്ടമുള്ളവർ ആ ഒരു ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ചാനൽ എന്ന് പറയുന്നത് കെ ആർ വ്ളോഗ്സ് ആണ്. അതും ഒരു വ്ളോഗിങ് ചാനലാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.